വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്ത കേന്ദ്ര നിലപാട് കേരളത്തോടുള്ള വെല്ലുവിളിയാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. തൃശൂർ രാമനിലയത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. Kerala ത്തിന് ആവശ്യം SDRF മാത്രമല്ല, SDRF തുക കൊണ്ട് മാത്രം മറികടക്കാവുന്ന ദുരന്തമല്ല ചൂരൽമലയിലേത്. Kerala ഇപ്പോഴും പ്രതീക്ഷയിലാണ്. ഇനിയും ദുരിതബാധിതരുടെ മനസ്സിൽ തീ കോരിയിടരുതെന്നും മന്ത്രി പറഞ്ഞു.
അർഹിക്കുന്ന ഈ പണം കിട്ടാനുള്ള അനുവാദം Kerala ത്തിന് വേണം. ഗാർഡിയൻ ഏഞ്ചൽസ് ആവേണ്ട, ഗാർഡിയൻ ഏഞ്ചലാകേണ്ട കേന്ദ്രം ചെകുത്താനാകരുത്. ഈ ഘട്ടത്തിൽ Kerala ത്തിന് അവകാശപ്പെട്ട എല്ലാ സൗകര്യങ്ങളും തരേണ്ടത് Kerala ത്തിൻ്റെ മറ്റേതെങ്കിലും ആവശ്യത്തിന് വേണ്ടിയല്ല, ചൂരൽമലയിൽ Kerala ത്തിന് ഉണ്ടായ ദുരന്തത്തെ മറികടക്കാൻ വേണ്ടി കൂടിയാണ്. ഞാൻ അങ്ങനെയാണെങ്കിൽ ചോദിക്കട്ടെ, ഇപ്പോൾ Kerala ത്തിൽ SDRFൽ ഇരിക്കുന്ന പണമെടുത്ത് SDRFൻ്റെ മാനദണ്ഡങ്ങൾ മറികടന്ന് ചൂരൽമലയിലെ ദുരന്തബാധിതർക്ക് വേണ്ടി ചെലവഴിക്കാം എന്ന് രേഖാമൂലം ഒരു ഉത്തരവ് നൽകാൻ കേന്ദ്രത്തിന് പറ്റുമോ? എന്നാൽ പ്രയാസമില്ല. ഇപ്പോൾ SDRFൽ പണമുണ്ടെന്ന് വാദിക്കുന്ന മന്ത്രിമാർ ആ പണം ഉപയോഗിച്ച് ചൂരൽമലയിലെ ദുരന്തമനുഭവിക്കുന്നവരെ പുനരധിവസിപ്പിക്കാനോ അവരുടെ നഷ്ടം നികത്താനോ അവർക്കുണ്ടായ പ്രതിസന്ധിയെ മറികടക്കാനോ ചെലവഴിക്കാം എന്ന് രേഖാമൂലം Kerala ത്തിനൊരു മറുപടി തന്നാൽ പിന്നെ പ്രയാസം ഉണ്ടാകില്ല. ആദ്യഘട്ടത്തിൽ അവരുടെ ഇടപെടൽ അങ്ങനെയാകും എന്ന വിധത്തിൽ നമുക്ക് കാണാൻ കഴിയും.